എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് സങ്കടത്തോടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, അപ്രത്യക്ഷമായിട്ട് എൻ്റെ വാട്സാപ്പിലൊരു സ്റ്റാറ്റസ് കണ്ടു. സ്റ്റാറ്റസ് നോക്കിയപ്പോൾ എൻ്റെ നാട്ടുകാരിയായ കോഴിക്കോട്ടിലൊരു ചെറിയൊരു പെൺകുട്ടി. ആ കുട്ടീൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, പരമാവധി ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കണം. അത് മാത്രമൊരു അപേക്ഷയുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മൾ കോഴിക്കോടുള്ള ഉള്ളേരി എന്ന പഞ്ചായത്തിൽ ഒറവിൽ എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് പടിഞ്ഞാറേക്കുനിൽ ദിനേശിൻ്റെയും ജിൻസി ദമ്പതികളുടെയും മകളാണ് ലിതിയ. ഒരേ ഒരു മോളാണ്. ആ ലിതിയ കുട്ടീനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ലിതിയ മോൾക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആ കുട്ടി ജനിക്കുമ്പോൾ തന്നെ മൂത്രാശയ സംബന്ധമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലിതിയ മോളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ലിതിയ മോളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ആ കുട്ടിയുടെ മൂത്രസഞ്ചി വികസിക്കുകയും പിന്നെ അതുമൂലം കുറച്ചല്ല നല്ല ബുദ്ധിമുട്ടുകൾ ആ കുട്ടിക്ക് ഉണ്ടാവുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞത് പ്രകാരമാണ് ആ കുട്ടീനെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലിതിയ മോള് 3 മാസം ആയിരിക്കുമ്പോൾ തന്നെ ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടിക്ക് 11 വയസ്സായിട്ടുണ്ട്. ഇപ്പോഴും ആ കുട്ടിയുടെ മൂത്രസഞ്ചിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. മൂത്രസഞ്ചിയുടെ പ്രവർത്തനം കൃത്യമല്ലാത്തതുകൊണ്ട് ആ കുട്ടിയുടെ 2 കിഡ്നി ഇപ്പോൾ തകരാറിലായിരിക്കുകയാണ്. ആ കുട്ടിയുടെ കിഡ്നിയും കൂടി തകരാറിലായതുകൊണ്ട് ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും ചേർന്ന് ആ കുട്ടീനെ തിരുവനന്തപുരത്തുള്ള SIT ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർമാർ പറഞ്ഞത് മൂത്രസഞ്ചി വികസിപ്പിക്കാനുള്ള ഓപ്പറേഷനും പിന്നെ 2 കിഡ്നി മാറ്റി വയ്ക്കാനുള്ള ഓപ്പറേഷനും എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ കുട്ടീൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആ കിഡ്നി സംബന്ധിച്ചിട്ടുള്ള കുറച്ച് പ്രശ്നമെങ്കിലും മാറിയാൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ പ്രകാരം ഇപ്പോൾ ആ കുട്ടിക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ആ കുട്ടിക്ക് ഡയാലിസിസ് ചെയ്യണം. അത് മാത്രമല്ല 25 ലക്ഷം രൂപയോളം ആവും ആ കുട്ടീൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ട്. സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ ലിതിയ മോളുടെ. ദിവസ കൂലിക്കാരായ കുട്ടീൻ്റെ അച്ഛനും കുടുംബവും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനപ്പുറമുള്ള വലിയൊരു തുകയാണ് ഈ 25 ലക്ഷം രൂപ. ലിതിയ മോളുടെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ഫാമിലീൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് ലിതിയ മോളുടെ നാടായ ഒറവിൽ എന്ന സ്ഥലത്തെ കുറച്ച് നല്ലവരായ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിലൂടെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പൈസയൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കമ്മിറ്റി അവർ രൂപീകരിച്ചത്. അതുമാത്രമല്ല, സാധാരണ കുട്ടികളെ പോലെ നമ്മുടെ ലിതിയമോള് ഓടിച്ചാടി നടക്കുന്നതും സ്കൂളിൽ പോകുന്നതും നമ്മുടെ ഈ പുറം ലോകത്തുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാനും നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് ആ കുട്ടി തിരിച്ചു വരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന സഹായം ലിതിയമോൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ തരുന്ന ഓരോ രൂപയ്ക്കും ആ കുട്ടിയുടെ ജീവൻ്റെ വിലയുണ്ട്. നിങ്ങൾക്ക് ലിതിയമോളുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫോൺ നമ്പറും Bank details ഉം മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അതവിടെ സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ആ കുട്ടീനെ ഒന്ന് സഹായിക്കുക. നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ കുട്ടിക്കെന്ന് നമുക്ക് ആശംസിക്കാം, അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നിക്കാം ലിതിയമോൾക്ക് വേണ്ടി. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.